ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സലാഡ് ഉണ്ടാക്കാനായി ആവശ്യമായ സാധനങ്ങൾ: ആപ്പിൾ, അനാറ്, പഴം. നിങ്ങൾക്ക് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. പേരയ്ക്ക, ആപ്പിൾ, അങ്ങനത്തെ എല്ലാ ഫ്രൂട്ട്സ് വേണമെങ്കിലും എടുക്കാം. പിന്നെ പാല്, പത്തിൻ്റെ ഐസ്ക്രീം, കസ്റ്റാർഡ് പൗഡർ, പഞ്ചസാര. പഞ്ചസാരയുടെ പകരമായിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. നമ്മൾക്ക് കസ്റ്റാർഡ് പൗഡർ പാലൊഴിച്ച് നന്നായി ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാല് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്കിത് നന്നായി തിളപ്പിച്ചെടുക്കാം. അതിലോട്ട് നമുക്ക് പഞ്ചസാര ഇടാം. നന്നായി ഇളക്കാം. ഇളക്കി വെച്ച കസ്റ്റാർഡ് പൗഡർ നമുക്ക് പാലിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കാം. നന്നായി കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ? ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് നന്നായി തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ഫ്രൂട്ട്സ്, പഴം, ആപ്പിള്, അനാർ അതൊക്കെ നമുക്ക് മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലോട്ട് ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വാനിലയുടെ ഐസ്ക്രീമൊക്കെ ഇടാം, അത് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് ഉണ്ടാക്കി നോക്കണേ. Thank you.